നമസ്കാരം. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഇരു മുന്നണികൾക്കും, അതായത് എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ ഒരു മഹാഭാരത യുദ്ധസമാനമായ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതിൽ ആരാണ് കൗരവർ, ആരാണ് പാണ്ഡവർ എന്ന് മാത്രം തീരുമാനിച്ചാൽ മതി. എന്നാൽ ബി ജെ പി ആകട്ടെ അവിടെ ചെറിയ തോതിൽ ഒരു പങ്കാളിയായി മാത്രം പങ്കെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ സാന്നിധ്യം അറിയിക്കുക എന്നത് മാത്രമാണ് ബി ജെ പിയുടെ ലക്ഷ്യം. മത്സരം നടക്കുന്നത് ഇടതുപക്ഷവും വലതുപക്ഷവും അല്ലെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. എൽ ഡി എഫിന് വേണ്ടി പിണറായി വിജയൻ തേര് നയിക്കുമ്പോൾ യു ഡി എഫിന് വേണ്ടി തേർ നയിക്കുന്നത് യാതൊരു സംശയവുമില്ല പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. ഇവിടെ വി ഡി സതീശന് വലിയ ഒരു ഉത്തരവാദിത്വം ഉണ്ട് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന മഹാമാമാങ്കത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു ഉപമാമാങ്കമാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് എങ്കിൽ വി ഡി സതീശന് ഇത് മർമ്മപ്രധാനമായ ഒരു യുദ്ധം തന്നെയാണ്. കാരണം പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് യു പിന്നെ P V Anvar L D F വിട്ടത്. യു ഡി എഫിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ പി വി അൻവർ എന്നാൽ കാടടച്ച് വെടിവെക്കുകയാണ് ചെയ്തത്. അതായത് പി താൻ ഇപ്പോൾ യു ഡി എഫിൻ്റെ ഒരു സഖ്യകക്ഷിയാണ് എന്ന രീതിയിലായിരുന്നു പി വി അൻവറിൻ്റെ പെരുമാറ്റവും സംസാരവുമൊക്കെ. ഇത് പി ഡി സതീശനെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചത്. ഷൗക്കത്ത് അലിക്കെതിരെ, ആര്യാടൻ ഷൗക്കത്തിന് എതിരെ ശക്തമായ ഭാഷയിൽ പറഞ്ഞുകൊണ്ടായിരുന്നു പി വി അൻവർ വന്നത്. അതായത് ഈ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വി എസ് ജോയി, അത് ജില്ലാ പ്രസിഡന്റ്, ഡി സി സിയുടെ ജില്ലാ പ്രസിഡന്റായ വി എസ് ജോയിയാണ്. വി എസ് ജോയി നിന്നാൽ മാത്രമേ അവിടെ നിലം തൊടാൻ പറ്റൂ, വേറെ ആർക്കും അവിടെ ജയിച്ചു കയറാൻ പറ്റില്ല എന്ന് പ്രഖ്യാപിക്കുക മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ശേഷം ആര്യാടൻ ഷൗക്കത്തിനെതിരെ വലിയ തോതിൽ പടനയിച്ച് നിൽക്കുകയായിരുന്നു ഈ പി വി അൻവർ. ഇതാണ് വി ഡി സതീശനെ ചൊടിപ്പിച്ചത്. എന്നാൽ മുസ്ലിം ലീഗും കോൺഗ്രസിലെ ഒരു വിഭാഗവും പി വി അൻവറിനെ അപ്പോഴും യു ഡി എഫിൻ്റെ ഭാഗമാക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിന്നു. കാരണം പി വി അൻവറിനവിടെ നിർണായകമായ ശക്തിയുണ്ട് എന്നത് തന്നെയാണ് അവരെ ഈ പി വി അൻവറിലേക്ക് ആകർഷിച്ചത്. എന്നാൽ ഒരു കാരണവശാലും യു ഡി എഫിലേക്ക് പി വി അൻവറിനെ കൊണ്ടുവരില്ല എന്നുള്ള കടും പിടുത്തത്തിലായിരുന്നു വി ഡി സതീശൻ. അതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിൽ പി വി അൻവർ എങ്ങനെ വോട്ട് നേടും എന്നതിനെ അനുസരിച്ചായിരിക്കും അവിടെ രണ്ട് കക്ഷികളുടെയും ജയപരാജയങ്ങൾ. ഈ എൽ ഡി എഫ് ആണ് ജയിക്കുന്നത് എങ്കിൽ അത് ഏറ്റവും ക്ഷീണം ചെയ്യുന്നത് യാതൊരു സംശയവുമില്ല പി വി അൻവറിനേക്കാൾ കൂടുതൽ വി ഡി സതീശനായിരിക്കും. കാരണം V D Satheesan P V അൻവറിനെ കയറ്റിയിരുന്നുവെങ്കിൽ, യു ഡി എഫിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അനുനയമായത്തോടു കൂടിയുള്ള ഒരു സ്വീകരണം പി വി അൻവറിന് നൽകിയിരുന്നുവെങ്കിൽ യു ഡി എഫ് ജയിച്ചു പോകാൻ പോയുമായിരുന്നു എന്ന തരത്തിൽ വി ഡി സതീശന് നേരെ വലിയ തോതിലുള്ള ആക്രമമുണ്ടാകും. എന്നാൽ നേരെ തിരിച്ച് ഇനി ആര്യാടൻ ഷൗക്കത്താണ് അവിടെ ജയിക്കുന്നത് എങ്കിൽ അത് വി ഡി സതീശന് വലിയ നേട്ടമാകും, തിളക്കമാർന്ന നേട്ടമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം പി വി അൻവർ എന്ന ഒറ്റയാനെ തളർത്തി അല്ലെങ്കിൽ തളച്ചിട്ടുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്തിന് അവിടെ ജി വിജയിച്ച് കയറാൻ കഴിഞ്ഞത് എന്നുള്ള നേട്ടം അത് വി ഡി സതീശന് മേലിൽ ചാർത്തിക്കൊടുക്കാൻ കേ പിന്നെ കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗുകാരും ഒക്കെ തയ്യാറാകേണ്ടി വരും. അങ്ങനെയെങ്കിൽ അവിടെ കിരീടം വയ്ക്കാത്ത രാജാവായി ഈ തെരഞ്ഞെടുപ്പോടുകൂടി വി ഡി സതീശൻ മാറുന്ന കാഴ്ചയായിരിക്കും കാണാൻ കഴിയുക. എന്നാൽ ഇപ്പോഴും ആർക്കും രണ്ട് മുന്നണികളും ഒരുപോലെ വിജയം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. യു ഡി എഫ് ജയിക്കും, അതുപോലെ പിന്നെ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന് യു ഡി എഫ് പ്രവർത്തകർ പറയുമ്പോൾ, മുസ്ലിം ലീഗ് പറയുമ്പോൾ എൽ ഡി എഫ് വിജയത്തിൽ കുറഞ്ഞ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. കാരണം അവർക്ക് മൂന്നാം ടീമിലേക്കുള്ള ഒരു യാത്രയുടെ തുടക്കമാണ് ഈ നിലമ്പൂർ മാമാങ്കം. L D F U D എഫിനാകട്ടെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെങ്കിലും, അതായത് അടുത്ത ടേമിലെങ്കിലും ഒരു ഭരണത്തിലേക്ക് കടക്കുക എന്നുള്ള പ്രതീക്ഷയാണ്. ഇത് വലിയ തോതിൽ കോൺഗ്രസ് പ്രവർത്തകർ പങ്കുവയ്ക്കുന്നു, മുസ്ലിം ലീഗ് പങ്കുവയ്ക്കുന്നു. ഇനിയും ഒരു തെരഞ്ഞെടുപ്പിൽ വിജയം ഉണ്ടായില്ല എങ്കിൽ ഇവിടെ കോൺഗ്രസും മുസ്ലിം ലീഗുമൊക്കെ നാമാവശേഷം ആകും എന്ന തിരിച്ചറിവ് പി കെ കുഞ്ഞാലിക്കുട്ടിക്കും അതുപോലെ തന്നെ കോൺഗ്രസ് കേന്ദ്രങ്ങൾക്കുമൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് കക്ഷികളും ഒരുപോലെ ബലാബലം പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആര് ജയിച്ചാലും ആര് തോറ്റാലും ഇത് ബാധിക്കുക വി ഡി സതീശനെയും അതുപോലെ തന്നെ പിണറായി വിജയനെ ആയിരിക്കും, യാതൊരു സംശയവുമില്ല. എന്നാൽ ഏറ്റവും കൂടുതൽ ഈ V D U D F തോൽക്കുകയാണെങ്കിൽ അതിൻ്റെ ആഘാതമുണ്ടാവുക വി ഡി സതീശനായിരിക്കും. ജയിക്കുകയാണെങ്കിൽ അതിൽ രാജാവായി മാറുന്നതും വി ഡി സതീശനായിരിക്കും എന്നതിലും സംശയമില്ല.